അകാലത്തിൽ ഭർത്താവ് മരണമടഞ്ഞതോടെ അനാഥരായ അശ്വതിക്കും മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്കും വീടൊരുങ്ങുന്നു. വീടിന്റെ തറക്കല്ലിടൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു.
പറവൂർ താലൂക്ക് ആശുപത്രിയിൽ മരം മുറിക്കുന്നതിനിടെ കയർ ശരീരത്തിൽ കുരുങ്ങി വയനാട് സ്വദേശി മോഹൻകുമാർ മരണമടഞ്ഞതോടെ തത്തപ്പള്ളിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഭാര്യ അശ്വതിയും പറക്കമുറ്റാത്ത മൂന്ന് പെൺകുഞ്ഞുങ്ങളും അനാഥമാകുകയായിരുന്നു. സംഭവമറിഞ്ഞെത്തിയ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുടുംബം അനാഥമാകില്ലെന്ന് ഉറപ്പു നൽകുക മാത്രമല്ല, കുടുംബത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയുമായിരുന്നു. തത്തപ്പള്ളിയിൽ തന്നെ സ്ഥലം കണ്ടെത്തി വീട് നിർമ്മാണം പൂർത്തിയാകും വരെ കുടുംബത്തിന് താമസിക്കുവാൻ വാടക വീടും പ്രതിപക്ഷ നേതാവ് ഒരുക്കി. മാത്രമല്ല, മൂന്ന് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ ചിലവും അശ്വതി പഠിക്കുന്ന കോഴ്സ് പൂർത്തിയാകുന്നതോടെ ജോലിയും ഉറപ്പു നൽകിയിട്ടുണ്ട്. മോഹൻകുമാർ മരണമടഞ്ഞ് 3 മാസം പിന്നിടുമ്പോൾ തന്നെ അശ്വതിയുടെ പേരിൽ വാങ്ങിയ 3 സെന്റ് സ്ഥലത്ത് വീടിന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തറക്കല്ലിട്ടു.
നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ അപകടത്തിൽ ഇടഞ്ഞ ചെറുപ്പക്കാരൻ്റെ കുടുംബത്തിന് സ്ഥലം വാങ്ങിച്ചു. അവരുടെ ആധാരം കൈമാറി. അപ്പോൾ ആധാരം കൈമാറി ഉടൻ തന്നെ വീടിൻ്റെ നിർമ്മാണം തുടങ്ങുമെന്ന് പറഞ്ഞു. ഇന്ന് വീടിൻ്റെ തറക്കല്ലിട്ടിരിക്കുകയാണ്. ഖത്തറിലെ കോസ്റ്റൽ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് അസീമുദ്ദീൻ സാഹിബാണ് നമുക്ക് ഈ വീട് നിർമ്മിച്ചു തരാം എന്ന് സമ്മതിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. സമയബന്ധിതമായി എത്രയും പെട്ടെന്നൊരു വീടുണ്ടാക്കി ആ കുടുംബത്തിനെ അങ്ങോട്ട് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ബാക്കിയുള്ള കുട്ടികളുടെ കാര്യത്തിനും മറ്റു കാര്യത്തിനുള്ള എല്ലാ സഹായവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. പുനർജനി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സ്ഥലം വാങ്ങിച്ച് വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്.
ഖത്തർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കോസ്റ്റൽ ഗ്രൂപ്പിന്റെ സാരഥികളായ അസീമുദ്ദീൻ, നിഷാദ് അസീം എന്നിവരാണ് പുനർജനി പദ്ധതിയിലേക്ക് വീട് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുത്ത കോസ്റ്റൽ ഗ്രൂപ്പ് പ്രതിനിധി നദീറ ബീഗം അസീമുദ്ദീൻ പ്രതിമാസം 1000 രൂപയുടെ ഭക്ഷ്യവസ്തുക്കൾ കുടുംബത്തിന് നൽകുമെന്നറിയിച്ചു.
സതീശനെ പോലുള്ളവരിങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ നടക്കും ഇവിടെ. മറ്റുള്ളവർ അത്രേ എനിക്ക് പറയാം. നമ്മളെ കൊണ്ടാവണത് ചെയ്യാം, അല്ലാണ്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമുക്കിഷ്ടം പോലെ കുടുംബങ്ങളുണ്ട് ഇങ്ങനെ പല വിധത്തിലായിട്ട്. അപ്പം അതിനൊക്കെ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ നടക്കണോടത്തോളം നടക്കട്ടെ, ഒക്കെ ദൈവത്തിൻ്റെ കയ്യിൽ.
ഭർത്താവിന്റെ പിറന്നാളാണ് നാളെയെന്നും സ്വന്തമായൊരു വീട് എന്നത് മോഹൻകുമാറിന്റെ സ്വപ്നമായിരുന്നുവെന്നും അശ്വതി പറഞ്ഞു.
ഒരു വീടെന്നുള്ളത് ഒരു സ്വപ്നമായിരുന്നു, ചേട്ടൻ്റെ സ്വപ്നമായിരുന്നു. അതിപ്പോൾ ഇത്രയും പെട്ടെന്ന് കിട്ടിയെന്നുള്ളത് അതിനുപരി സാറിനോട് ഞാൻ നന്ദി പറയാം. എന്ന് വെച്ചാൽ നാളേക്ക് ചേട്ടനുണ്ടായിരുന്നെങ്കിൽ ചേട്ടൻ്റെ ബർത്ത്ഡേ നാളെ, 29 വയസ്സാവുള്ളൂ. ഉണ്ടായിരുന്നെങ്കിൽ ചേട്ടൻ അതിനും വലിയ സന്തോഷമായേനെ. ഇന്നിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് കാണുന്നുണ്ടാവും.
നാളെയാണ് ബർത്ത്ഡേ.
29 ദിവസം.
ഫോണെടുത്ത് ആ 24 മണിക്കൂർ ഫോട്ടോ ചേട്ടന്റെ മാത്രം നോക്കി വീഡിയോ ഒക്കെ കാണുന്നത് മൂത്തവളാ.
ചടങ്ങിൽ കാർഷിക ഗ്രാമവികസന bank executive director TA Nawaz, നഗരസഭാ chairperson Beena Sasidharan, vice chairman MJ Raju, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാരോൺ പനക്കൽ, VH Jamal, KK Abdulla, Saji Nambiath, PS Zakir, KK Sumayya, PS Sasi, VR Gopalakrishnan, VG Sasidharan, Sridevi Pratheesh, Shereena Abdul Kareem, VP Anilkumar, KK Krishnalal, KS Anas തുടങ്ങിയവർ പങ്കെടുത്തു.